നോമ്പ് തുറ സമയത്ത് ഹെൽമറ്റ് വെച്ചിട്ട് ഒരു പയ്യൻ kasaragod നെല്ലിക്കുന്ന് പരിസരത്തെ ഇബ്രാഹിം തൈവളപ്പിൻ്റെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് അദ്ദേഹം ഗേറ്റ് തുറന്ന് നേരെ ആ വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുന്നു. ഏകദേശം നോമ്പ് തുറക്കാനായ സമയമാണ്. ഇബ്രാഹിം തൈവളപ്പ് ഗൾഫിലായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോറ് തുറന്ന് അഥവാ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. വന്നപ്പോൾ ഒരു പയ്യന് ഒരു പൊതിയുമായി നിൽക്കുന്നു. എന്താണ് എന്ന് ചോദിച്ച സമയത്ത് പയ്യൻ പറഞ്ഞു, ഇത് നോമ്പ് തുറക്കാനുള്ള കോഴിക്കറിയും നെയ്ച്ചോറും അടങ്ങിയ ഒരു പൊതിയാണ്. ഇത് നിങ്ങൾ വേണ്ട എന്ന് പറയരുത്, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ കൊടുത്തയച്ചതാണ് എന്ന് പറയുന്നു. സന്തോഷത്തോടെ നൽകിയതല്ലേ, അത് വാങ്ങിയിട്ട് ഇബ്രാഹിം തൈവളപ്പിൻ്റെ ഭാര്യ വീടിനകത്തേക്ക് പോകുന്നു. അങ്ങനെ വീടിനകത്ത് പോയിട്ട് നോമ്പ് തുറ സമയത്ത് അവരാ പൊതി പൊട്ടിക്കുന്നു. പൊട്ടിച്ച സമയത്ത് നല്ല നെയ്ച്ചോറും കോഴിക്കറിയും, പക്ഷേ അതിനകത്ത് ഒരു ചെറിയ പൊതിയും കൂടി. ആ പൊതി തുറന്നു നോക്കിയപ്പോൾ ഒരു കത്ത്. ആ കത്ത് വായിക്കുന്നു. ആ കത്തിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. ആ കത്ത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആ കത്തിൽ പറയുന്നത്, 20 വർഷം മുൻപ് നിന്റെ ഒരു സ്വർണം എനിക്ക് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അന്നത്തെ എൻ്റെ സാഹചര്യം വളരെ മോശമായതുകൊണ്ട് ഞാൻ ആ സ്വർണം എൻ്റെ ആവശ്യത്തിന് ഉപയോഗിച്ചു. ഇന്ന് ഞാനത് നിങ്ങൾക്ക് തിരിച്ചു നൽകുകയാണ്. എനിക്ക് പൊറുത്തു തരണം എന്നുള്ളതാണ് ആ കത്തിൽ പറയുന്നത്. കത്ത് വായിച്ച ഉടൻ തന്നെ കത്തിന് തൊട്ടപ്പുറത്തുള്ള ആ ചെറിയ ഒരു പൊതി തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് 2 സ്വർണ്ണ നാണയങ്ങളാണ്. ഏകദേശം 2 പവനുണ്ട്. 20 വർഷങ്ങൾക്ക് മുൻപ് ഇബ്രാഹിം തൈവളപ്പിൻ്റെ ഭാര്യയുടെ സ്വർണം നഷ്ടപ്പെട്ടിരുന്നു. ആ സ്വർണം അന്ന് ലഭിച്ച ആരോ ആണ് ഇന്ന് തിരിച്ചു നൽകിയിരിക്കുന്നത്. ഈ സംഭവം നാട്ടിൽ മൊത്തം പാട്ടായി. ആളുകളൊക്കെ വലിയ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആരാണ് ആ മനുഷ്യൻ? ആ പയ്യൻ്റെ കയ്യിൽ സ്വർണം കൊടുത്തുവിട്ടത് ആരാണ്? ആ പയ്യൻ ആരാണ്? ആ പയ്യൻ്റെ മുഖം ഹെൽമെറ്റ് ധരിച്ചത് കൊണ്ട് തന്നെ കാണാനും സാധിച്ചിട്ടില്ല. എന്തായാലും ചർച്ചകളിൽ മാത്രമായി അത് ഒതുങ്ങിപ്പോയി. ആ മനുഷ്യനെ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. 20 വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ടു പോയ സ്വർണം തിരിച്ചു കിട്ടിയ സന്തോഷത്തോടൊപ്പം തന്നെ അവർക്ക് വലിയ ആഗ്രഹമുണ്ട് ആ മനുഷ്യനെ ഒന്ന് നേരിൽ കാണാൻ വേണ്ടിയിട്ട്. അന്ന് തന്നെ ഈ കുടുംബം ആ മനുഷ്യന് പൊറുത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ മനുഷ്യൻ ആരാണ് എന്ന് അന്ന് അവർക്കറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ അത് എവിടെയെങ്കിലും മാഞ്ഞു പോയതായിരിക്കാം. ചിലപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് 20 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇബ്രാഹിം തൈവളപ്പിന്റെ കുടുംബം പൊറുത്തു കൊടുത്തതാണ്. പക്ഷേ അന്ന് ആ സ്വർണം ലഭിച്ച ഈ മനുഷ്യൻ ആ സമയം മനസ്സിനകത്ത് സൂക്ഷിച്ചിരുന്നു. തനിക്കിപ്പോൾ പ്രതിസന്ധിയാണ്, ഈ പ്രതിസന്ധി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്വർണം എത്തേണ്ട ഇടത്തേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ട് ആ മനുഷ്യന് 20 വർഷം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എന്തായാലും ആ നല്ല മനുഷ്യന് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ നല്ല മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട് publickerala നൽകുകയാണ്. ഈ മനസ്സ് നല്ലവർക്കേ ഉണ്ടാവുകയുള്ളൂ. News desk publickerala.